ഇവിടെ ഒരു സുന്ദരി കോതിയില്ലേ, ഒരു കാന്താരി, അവളാ ശരിക്കും മങ്ക. അവളെ ഇങ്ങോട്ട് അരച്ച് കലക്കി തന്നാണ്ടല്ലോ കുടിക്കാം ഞാൻ.
മോഹിനി ആയിരിക്കണം എപ്പോഴും മോഹിനിയാട്ടം കളിക്കുന്ന ആൾക്കാർ.
ഇവര് മോഹിനിയാണെന്നോ തന്നെത്താൻ പറയാ.
ഇയാള് കണ്ടു കഴിഞ്ഞാല് കാക്കേരം നിറം.
അയ്യോ ചേട്ടാ,
വിവരം ഇല്ല, ഉയരോ ഇല്ല.
എന്ത് പെണ്ണുമ്പിള്ളെ കാക്കയുടെ നിറത്തിന് കുഴപ്പം? തലയിൽ വാരി തേച്ചേക്കുന്ന ഡൈ ആ നിറമല്ലേ?
ഇവനെ കണ്ടു കഴിഞ്ഞാണ്ടല്ലേ ദൈവം പോൽ പെറ്റ തള്ള സഹിക്കില്ല.
അല്ലേ, വായിൽ പല്ലിട്ടായിരുന്നെങ്കിൽ അടിച്ച് ഞാൻ പല്ല് ബാഗച്ചിട്ടുണ്ടാക്കിയേ. ഓൾഡ് ബാഗോ പിക്കിൾസ്
എന്ന് പറയുന്നത് മേക്കപ്പ് ഇടുമ്പോൾ വരുന്നതിനെ അല്ല സൗന്ദര്യം എന്ന് പറയുന്നത്.
പിന്നല്ലാതെ എങ്ങനെയാ?
മൂങ്ങ, രാക്ഷസി, മൂദേവി, എല്ലാ ചീത്തപ്പേരും നിങ്ങൾക്ക് തരും. നിങ്ങളുടെ വായിൽ ഞാൻ അവിട്ട് വെച്ച് പൊട്ടിച്ചാളി.
നെൽസൺ പണ്ടേര സുന്ദരനാണോ അതോ വിരൂപിയാണോ?
അത് നമുക്ക് ഞാൻ പിന്നീട് അറിയിക്കാം.
പരട്ട
കിളവി, ചൊറിനായെ, മുതുമുതുക്കി ചിരിക്കുന്ന.
ഇത്രയും അഹങ്കാര സംസാരം സംസാരിക്കുന്ന ഇയാളാണല്ലോ കൂടുതൽ സംസാരിക്കണത്.
വേറെ പണിയില്ലേ ഈ എന്റെ സൽവാനക്കായിട്ട് വർത്താൻ പറഞ്ഞിരിക്കാൻ? എല്ലാവരെ കളിയൊക്കെ ഞാൻ വല്ല ട്രോളുകാർക്കും പിടിച്ചു കൊടുക്കും. അവര് ഫേസ്ബുക്കിലും വാട്സപ്പിലൊക്കെ ഇട്ട് നശിപ്പിച്ചു കളയും.
മേക്കപ്പിട്ടാ പോലും രായപ്പന് നല്ല പ്രായം തോന്നുന്നുണ്ട്. ചുളിവും വീണിട്ടുണ്ട്. എത്ര കാലം നിൽക്കാൻ പറ്റുമെന്നാ? അതുകൊണ്ട് ഇപ്പൊ തന്നെ എന്തെങ്കിലും സൈഡ് ബിസിനസ് തുടങ്ങുന്നതാണ് ബുദ്ധി.
എന്ത് സൈഡ് ബിസിനസ്?
അച്ചാറും മസാലപ്പൊടിയൊക്കെ ഉണ്ടല്ലോ, അതുപോലെ ഏതെങ്കിലും വരണം. ആ.